എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SBI Asha സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ആവാറായിട്ടുണ്ട്. ഒമ്പതാം ക്ലാസ് മുതൽ PG വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടുള്ള സ്കോളർഷിപ്പാണ്. നല്ലൊരു തുകയാണ് സ്കോളർഷിപ്പായിട്ട് കിട്ടുന്നത്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നും എല്ലാ കാര്യങ്ങളും നോക്കാം. ഡെയിലി ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ SBIയുടെ പ്ലാറ്റിനം ജൂബിലി ആശാ സ്കോളർഷിപ്പ് 2025-നെ കുറിച്ചാണ് നോക്കുന്നത്. കാറ്റഗറി നോക്കുകയാണെങ്കിൽ school, UG, PG, medical, IIT, IIM, overseas സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആദ്യം സ്കൂൾ കുട്ടികളുടെ നോക്കാം. ഒൻപതാം ക്ലാസ് മുതൽ +2 വരെ പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കണ്ടീഷൻസ് വരുന്നത് പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ ഫാമിലിയുടെ ആനുവൽ ഇൻകം 3 ലാക്സിൽ താഴെയായിരിക്കണം. ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. SC ST category ആണെങ്കിൽ മാർക്ക് 67.50% മതി. ഫീമെയിൽസിനും SC ST കാറ്റഗറിക്കും 50% വീതം റിസർവേഷനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് SBIയുടെ ബാങ്ക് അക്കൗണ്ട് ആവശ്യമാണ്. SBI bank account passbook നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അക്കൗണ്ട് എടുത്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. സ്കോളർഷിപ്പ് എമൗണ്ട് 15,000 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് അണ്ടർ ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിൻ്റെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന കോളേജ് NIRFൻ്റെ റാങ്കിങ്ങിൽ ടോപ്പ് 300 ഇൻസ്റ്റിറ്റ്യൂഷൻസിനകത്ത് വരുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജ് ആണെങ്കിലാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഫാമിലിയുടെ ആനുവൽ ഇൻകം 6 ലാക്സിൽ താഴെയായിരിക്കണം. SC ST കാറ്റഗറിക്കും ഫീമെയിൽ കാറ്റഗറിക്കും റിസർവേഷനുണ്ട്. അതുപോലെ തന്നെ SBI bank account ഉണ്ടായിരിക്കണം. അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. സ്കോളർഷിപ്പ് എമൗണ്ട് 75,000 രൂപയാണ് ലഭിക്കുന്നത്. അടുത്തത് PG സ്റ്റുഡൻസിൻ്റെയാണ്. എമൗണ്ട് 2,50,000 രൂപയാണ് ലഭിക്കുന്നത്. ഇവിടെയും നിങ്ങളുടെ കോളേജിൻ്റെ റാങ്കിങ് അല്ലെങ്കിൽ കോളേജ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് NIRFൻ്റെ റാങ്കിങ്ങിൽ ആദ്യത്തെ 300 റാങ്കിനകത്ത് വരുന്നതായിരിക്കണം. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്കുണ്ടായിരിക്കണം. ഫാമിലി ആനുവൽ ഇൻകം 6 ലക്ഷത്തിൽ താഴെയായിരിക്കണം. SC ST category ആണെങ്കിൽ മാർക്ക് 67.50 മതി. ഫീമെയിൽസിനും SC ST കാറ്റഗറിക്കും റിസർവേഷനുണ്ട്. അതുപോലെ തന്നെ SBIയുടെ ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇനി അടുത്തത് മെഡിക്കൽ സ്റ്റുഡൻസിൻ്റെയാണ്. കണ്ടീഷൻ സെയിം തന്നെയാണ്. നിങ്ങളുടെ കോളേജിന് NIRFൻ്റെ റാങ്കിങ്ങിൽ 300 റാങ്കിനകത്തുണ്ടായിരിക്കണം. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75%-ൽ കൂടുതൽ മാർക്കുണ്ടായിരിക്കണം. ഫാമിലി ആനുവൽ ഇൻകം 6 ലക്ഷത്തിൽ താഴെയായിരിക്കണം.
അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടും ഉണ്ടായിരിക്കണം. SBIയുടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. എമൗണ്ട് കിട്ടുന്നത് 4,50,000 രൂപ വരെയാണ്. അടുത്തത് IIT students ആണെന്നുണ്ടെങ്കിൽ സ്കോളർഷിപ്പ് എമൗണ്ട് 2 lakhs വരെയാണ്. IIT in ഇന്ത്യയിൽ പഠിക്കുന്നവരായിരിക്കണം. പ്രീവിയസ് ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. ഫാമിലി ആനുവൽ ഇൻകം 6 ലാക്സിൽ താഴെയായിരിക്കണം. അടുത്തത് IIM students ആണ്. IIMൽ MBA അല്ലെങ്കിൽ PGDM course any year പഠിക്കുന്നവരായിരിക്കണം. Previous academic ഇയറിൽ 75% മാർക്ക് ഉണ്ടായിരിക്കണം. ഫാമിലിയുടെ ആനുവൽ ഇൻകം 6 ലാക്സിൽ താഴെയായിരിക്കണം. SBI account ഉണ്ടായിരിക്കണം. സ്കോളർഷിപ്പ് എമൗണ്ട് 5 lakhs rupees ആണ്. അടുത്തത് ഓവർസീസ് സ്റ്റുഡൻസിനാണ്. വിദേശത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന SC ST category students ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PG and above കോഴ്സുകൾക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നതായിരിക്കും. ഇത് QS അല്ലെങ്കിൽ the world university റാങ്കിങ്ങിൽ ടോപ്പ് 200 റാങ്കിനകത്ത് വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കണം. പ്രീവിയസ് അക്കാഡമിക് ഇയറിൽ 75% മാർക്കുണ്ടായിരിക്കണം. ഫാമിലിയുടെ ആനുവൽ ഇൻകം 6 ലക്ഷത്തിൽ താഴെയായിരിക്കണം. അതുപോലെ തന്നെ കാൻഡിഡേറ്റ്സിന് SBI bank account ആവശ്യമാണ്. സ്കോളർഷിപ്പ് എമൗണ്ട് 20 lakhs ആണ് വരുന്നത്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സൈറ്റിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അവിടെ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണെന്ന് നോക്കാം. നിങ്ങളുടെ അക്കാഡമിക് റെക്കോർഡ്സ് അപ്ലോഡ് ചെയ്യണം. അതായത് നിങ്ങളുടെ പ്രീവിയസ് അക്കാഡമിക് ഇയറിൻ്റെ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം. ID proof, government issued ID proof upload ചെയ്യണം. ആധാർ കാർഡാണ് കൊടുത്തിട്ടുള്ളത്. ഫിനാൻഷ്യൽ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ ഈ വർഷത്തെ കറണ്ട് ഇയർ ഫീസിൻ്റെ receipt, bank account details of the applicant അല്ലെങ്കിൽ പേരൻറ്റ്, ഇൻകം പ്രൂഫ്, ഇത്ര അപ്ലോഡ് ചെയ്യണം. പിന്നെ അഡ്മിഷൻ പ്രൂഫ് വേണം. നിങ്ങളുടെ കറണ്ട് ഇയറിലെ നിങ്ങളുടെ സ്കൂളിൻ്റെ അഡ്മിഷൻ പ്രൂഫ്. ഇതിനായിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ ലെറ്റർ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ID card, bonafide certificate ഒക്കെ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് ആപ്ലിക്കൻ്റെ ഫോട്ടോഗ്രാഫ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നേരത്തെ SBIയുടെ ബാങ്ക് അക്കൗണ്ട് വേണമെന്നുള്ള നിർബന്ധമൊന്നുമില്ലായിരുന്നു. ഇപ്പോഴാണ് SBI account വേണമെന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ SBIയുടെ ബാങ്ക് അക്കൗണ്ട് കൂടെ എടുത്തിട്ട് പാസ്ബുക്ക് കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധിക്കുക, അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് നവംബർ 15 ആണ്. അതിനകം തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ ഇവർ FAQനകത്തും കൊടുത്തിട്ടുള്ളത് SBIയുടെ ബാങ്ക് അക്കൗണ്ട് നിർബന്ധമല്ല എന്നുള്ളതാണ്. പക്ഷേ മുകളിൽ ഇപ്പോൾ ഒരു ക്ലോസ് കൊടുത്തേക്കുന്നത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനായിട്ട് SBIയുടെ ബാങ്ക് അക്കൗണ്ട് വേണമെന്നുള്ളതാണ്. അപ്പോൾ അത് ആവശ്യമാണ്. നേരത്തെ അപ്ലൈ ചെയ്തവരാണെന്നുണ്ടെങ്കിൽ ആ ഡോക്യുമെൻറ്റ് കൂടി അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
Apply ചെയ്യേണ്ട സൈറ്റ് sbiashascholarship.co.in ആണ്. ആ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ ഓരോ കാറ്റഗറിയും കാണാൻ പറ്റും. സ്കൂൾ, UG, PG എന്നൊക്കെ ഉണ്ട്. UG ആണെങ്കിൽ UG എടുക്കുക, താഴോട്ട് വരിക, അപ്ലൈ ചെയ്യാവുന്ന ഓപ്ഷനുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. SBIയുടെ ആശാ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.